പ്രേമ, ഈ സഞ്ജു സാംസൺ ചെന്നൈ സൂപ്പർ കിങ്സിലേക്ക് തന്നെയാണോ പോകുന്നത്? ആ വാർത്ത സ്ഥിരീകരിക്കപ്പെട്ടോ?
അയ്യപ്പൻ ചേട്ടാ, അത് ഏറെക്കുറെ സ്ഥിരീകരിച്ചു. നമ്മൾ ഇന്നലെ തന്നെ ഈ വിഷയം സംസാരിച്ചതാണ്. അന്ന് ചില സൂചനകളുടെ അടിസ്ഥാനത്തിലാണ് നമ്മൾ സഞ്ജു ചെന്നൈയിലേക്ക് എത്തും എന്നുള്ള സൂചന പറഞ്ഞത്. പക്ഷെ ഇപ്പോ നമുക്കത് സ്ഥിരീകരിച്ച് പറയാൻ പറ്റും. സഞ്ജു സാംസൺ ചെന്നൈ സൂപ്പർ കിങ്സിൽ ആ ടീമിൽ പങ്കാളിയാവും. വെറും പങ്കാളിയാകൽ മാത്രമല്ല, സാക്ഷാൽ MS ധോണിക്ക് പകരക്കാരനായി. MS Dhoni നമ്മുടെ ഇന്ത്യൻ ക്രിക്കറ്റ് ചരിത്രത്തിലെ ഒരു പ്രതിഭ എന്നതിനപ്പുറം ഒരു ഒരു എന്താ പറയുക, ഒരു അവതാര പുരുഷനായിട്ടൊക്കെ വേണമെങ്കിൽ പറയാവുന്ന ഒരാളാണ് MS Dhoni. അപ്പൊ അദ്ദേഹത്തിന് പകരം, അദ്ദേഹത്തിന് ഇപ്പൊ 44 വയസ്സുണ്ട്, ഇനി എത്ര കാലം അദ്ദേഹത്തിന് കളിക്കളത്തിൽ നിന്ന് കളി നടത്താൻ പറ്റും എന്നറിയില്ല. അപ്പൊ അതുകൊണ്ട് വരുന്ന സീസണിൽ ഒരു പക്ഷേ MS Dhoni കളത്തിന് പുറത്താണ് ഇരിക്കുന്നതെങ്കിൽ വിക്കറ്റിന് പിന്നിൽ MS ധോണിയുടെ അതേ സ്ഥാനത്ത് നിൽക്കുക നമ്മുടെ പ്രിയപ്പെട്ട സഞ്ജു സാംസൺ മഞ്ഞ ജേഴ്സി അണിഞ്ഞുകൊണ്ടായിരിക്കും എന്നുള്ളത് ഉറപ്പാണ്. അപ്പൊ മലയാളികളെ സംബന്ധിച്ച് സഞ്ജു അങ്ങേയറ്റത്ത് രാജസ്ഥാനിൽ പോയി കളിക്കുന്നതിനേക്കാളും നല്ലത് നമ്മുടെ തൊട്ട അയൽവക്കത്തായ ചെന്നൈയിൽ നിന്ന് കളിക്കുന്നതായിരിക്കും മലയാളികളെ സംബന്ധിച്ച് കുറച്ചുകൂടി സന്തോഷകരമായ സാഹചര്യം.
ചെന്നൈ.
ഇനി മറ്റൊരു സാധ്യത കൂടിയുണ്ട്. നിലവിൽ MS Dhoni ഉള്ളത് കൊണ്ട് തന്നെ ചെന്നൈ സൂപ്പർ കിങ്സ് വലിയൊരു ബ്രാൻഡാണ്, വലിയൊരു വിപണന സാധ്യതയുള്ള ഒരു ബ്രാൻഡായിട്ട് ചെന്നൈ സൂപ്പർ കിങ്സ് മാറിയിട്ടുണ്ട്. ഇപ്പൊ ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ ആരാധക പിന്തുണയുള്ള ക്രിക്കറ്റ് താരങ്ങളിൽ ഒരാളാണ് സഞ്ജു സാംസൺ. അപ്പൊ സഞ്ജു സാംസൺ ചെന്നൈ സൂപ്പർ കിങ്സിന്റെ ഭാഗമാകുമ്പോൾ ചെന്നൈ സൂപ്പർ കിങ്സിന്റെ ഫാൻ പവർ എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ആരാധക പിന്തുണ എന്ന് പറയുന്നത് സങ്കല്പിക്കാനാകാത്ത ഒരവസ്ഥയിലേക്ക് എത്തും. ഒരുപക്ഷെ വിരാട് കോഹ്ലിക്ക് RCBയിൽ കിട്ടുന്നതിനേക്കാൾ വലിയ പിന്തുണ ചെന്നൈ സൂപ്പർ കിങ്സിൽ സഞ്ജു സാംസണ് കിട്ടിയാൽ പോലും അതിൽ അത്ഭുതപ്പെടാനൊന്നുമില്ല. അപ്പൊ നിലവില് എങ്ങനെ ഈ കൈമാറ്റം സാധ്യമായി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ചെന്നൈ സൂപ്പർ കിങ്സ് രവീന്ദ്ര ജഡേജയെ കൈവിടാൻ അവസാനം സമ്മതിക്കുകയായിരുന്നു. അല്ലെങ്കിൽ രവീന്ദ്ര ജഡേജയുമായിട്ട് team captain Ruturaj Gaikwad, coach Stephen Fleming, അതേപോലെ മുതിർന്ന താരം MS Dhoni എന്നിവർ രവീന്ദ്ര ജഡേജയുമായിട്ട് ചർച്ച നടത്തി. അപ്പോൾ ടീമിന്റെ ഒരു ആവശ്യം അവർ മുന്നോട്ട് വെച്ചു. കാര്യം സഞ്ജു സാംസനെ ടീമിൽ ആവശ്യമുണ്ട്. അപ്പൊ അവർ പകരം ചോദിക്കുന്നത് രവീന്ദ്ര ജഡേജയും മറ്റേതെങ്കിലും ഒരു താരത്തെയുമാണ്. അപ്പൊ രവീന്ദ്ര ജഡേജ ഈ കാര്യത്തിൽ സമ്മതം അറിയിക്കുകയാണെങ്കിൽ മാത്രമേ അവർ ഈ ചർച്ചകളുമായിട്ട് മുന്നോട്ട് പോകുള്ളായിരുന്നു. പക്ഷെ രവീന്ദ്ര ജഡേജ ഈ കാര്യത്തിൽ ഒരു തുറന്ന സമീപനം എടുത്തു. അദ്ദേഹത്തിന് രാജസ്ഥാൻ റോയൽസിൽ പോകുന്നതിൽ വലിയ ബുദ്ധിമുട്ടില്ല എന്നറിയിച്ചു. അങ്ങനെയാണ് അവസാന നിമിഷം ഈ ഒരു സാധ്യത. നേരത്തെ തന്നെ ചെന്നൈ സൂപ്പർ കിങ്സിൽ സഞ്ജു കളിക്കാനുള്ള സാധ്യതയുണ്ടെന്നൊക്കെ റിപ്പോർട്ടുകൾ വന്നിരുന്നെങ്കിലും പിന്നീട് അത് തള്ളിപ്പോയിരുന്നു. കാരണം ചില വ്യവസ്ഥകൾ പരസ്പരം തീരുമാനമാകാത്തത് കൊണ്ട് ആ സാധ്യത മങ്ങിയിരുന്നതാണ്. പക്ഷെ അവസാന നിമിഷം കറങ്ങി തിരിഞ്ഞ് ചെന്നൈ സൂപ്പർ കിങ്സിൽ തന്നെ അദ്ദേഹം എത്തുകയാണ്. അപ്പൊ ഇത് പറഞ്ഞു വരുമ്പോ കഴിഞ്ഞ 2013-ലാണ് സഞ്ജു സാംസൺ രാജസ്ഥാൻ റോയൽസിൽ കളിക്കുന്നത്. അന്ന് അദ്ദേഹത്തിന് 19 വയസ്സ് മാത്രമേ ഉള്ളൂ. പിന്നെ 2016-17 കാലയളവില് രാജസ്ഥാൻ റോയൽസിന് വിലക്ക് വന്ന സമയത്ത് അദ്ദേഹം ഡൽഹിയിൽ കളിച്ചു. പിന്നീട് അന്ന് മുതൽ 2018 സീസൺ മുതൽ 2024 സീസൺ വരെ തുടർച്ചയായിട്ട് അദ്ദേഹം രാജസ്ഥാൻ റോയൽസിൽ കളിച്ചു. അവസാനത്തെ മൂന്നോ നാലോ സീസണിൽ അദ്ദേഹം ക്യാപ്റ്റന്റെ പദവിയും വഹിച്ചു. അപ്പോ രാജസ്ഥാൻ റോയൽസ് എന്ന് പറയുന്നത് സഞ്ജുവിനെ സംബന്ധിച്ച് ഒരു വീടിന് തുല്യമാണ്, ഒരു കുടുംബാംഗങ്ങളെ പോലെയാണ് അവിടുത്തെ ടീം മാനേജ്മെന്റും എല്ലാം. പക്ഷേ അദ്ദേഹത്തിന് വ്യക്തിപരമായ ചില അനിഷ്ടങ്ങൾ ഉണ്ടായി. അതോടൊപ്പം അദ്ദേഹത്തെ സ്നേഹിക്കുന്ന, കളിയെ സ്നേഹിക്കുന്നവരൊക്കെ സഞ്ജുവിനോട് നിരന്തരം ആവശ്യപ്പെട്ടിരുന്നത് ഈ രാജസ്ഥാൻ റോയൽസിനെ പോലെ ഒരു രണ്ടാം നിര ടീമിൽ കളിക്കുന്ന അദ്ദേഹത്തിന്റെ കരിയറിന് ഒട്ടും ഗുണകരമാവില്ല. ചെന്നൈ സൂപ്പർ കിങ്സോ മുംബൈ ഇന്ത്യൻസോ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സോ പോലെയുള്ള IPL-ലെ മുൻനിര ടീമുകളിൽ ഒന്നിൽ സഞ്ജു കളിക്കുന്നത് അദ്ദേഹത്തിന്റെ കരിയറിന് വളരെ ഗുണം ചെയ്യും എന്നുള്ളത്. പക്ഷെ വൈകിയാണെങ്കിലും സഞ്ജു ആ ബോധ്യത്തിലേക്ക് എത്തി എന്നാണ് നമുക്ക് മനസ്സിലാക്കേണ്ടത്. അതോടൊപ്പം കഴിഞ്ഞ സീസണിൽ അദ്ദേഹത്തിന് അനിഷ്ടകരമായ പല സംഭവങ്ങളും ആ ടീമിൽ ഉണ്ടായി. പ്രത്യേകിച്ച് അദ്ദേഹം താല്പര്യപ്പെട്ട പല താരങ്ങളെയും രാജസ്ഥാൻ റോയൽസ് ടീമിൽ നിലനിർത്തിയില്ല എന്നുള്ളൊരു സംഗതിയുണ്ട്. പിന്നെ ക്യാപ്റ്റൻസി റയാൻ പരാഗിന് കൈമാറിയതും, അതായത് സീനിയോറിറ്റി വെച്ച് നോക്കുമ്പോൾ യശസ്വി ജയ്സ്വാളിന്റെ ടീമിലുള്ളപ്പോ ടീമിന് താല്പര്യമുള്ള റയാൻ പരാഗിന് ക്യാപ്റ്റൻസി കൊടുത്തതിൽ പോലും സഞ്ജുവിന് എതിരഭിപ്രായം ഉണ്ടായിരുന്നു. കൂടാതെ മുഖ്യ പരിശീലകൻ രാഹുൽ ദ്രാവിഡുമായിട്ട് പോലും സഞ്ജുവിന് ചില ഭിന്നതകൾ ഉണ്ടായിരുന്നു എന്നുള്ള വാർത്തകൾ വന്നിരുന്നു. ടീം മീറ്റിംഗിൽ പോലും സഞ്ജു പങ്കെടുത്തില്ല.
അവർ തമ്മിൽ പിണക്കമുണ്ടായി അല്ലേ? അതെ
അപ്പൊ ഈ ഒരു സാഹചര്യം കൂടി പരിഗണിച്ചാണ് സഞ്ജു ടീം വിടാൻ തീരുമാനിച്ചത്. ഏതായാലും തന്നെ അടുത്ത സീസണിൽ ഒഴിവാക്കി തരണമെന്ന് സഞ്ജു തന്നെയാണ് രാജസ്ഥാൻ റോയൽസിനോട് അറിയിച്ചത്. അങ്ങനെ ആ രീതിയിൽ വന്നു.
അതെ
അപ്പൊ ഇപ്പോൾ ഒടുവിൽ വരുന്ന റിപ്പോർട്ടുകൾ പ്രകാരം സഞ്ജുവിന്റെയും രവീന്ദ്ര ജഡേജയുടെയും അടിസ്ഥാന മൂല്യം എന്ന് പറയുന്നത് 18 കോടിയാണ്.
അതെ.
പക്ഷേ രാജസ്ഥാൻ റോയൽസ് ആവശ്യപ്പെട്ടത് രവീന്ദ്ര ജഡേജയോടൊപ്പം മറ്റൊരു താരവും കൂടി വേണമെന്നുള്ളതാണ്. അവർ രണ്ട് ഓപ്ഷനാണ് ഇപ്പോൾ വെച്ചേക്കുന്നത്. ഒന്ന് ഇംഗ്ലണ്ടിന്റെ സാം കറൺ എന്ന് പറയുന്ന ഒരു ഓൾറൗണ്ടർ,
സാം കറൺ, അതെ.
മറ്റൊന്ന് ശ്രീലങ്കയുടെ ഒരു പേസ് ബോളർ മതീഷ പതർണ. അപ്പൊ ഇതിൽ ആരെങ്കിലും ഒരാൾ, മിക്കവാറും സാം കറൺ തന്നെയാകാനാണ് സാധ്യത.
സാധ്യത.
അങ്ങനെയാണെങ്കിൽ സാം കറൺ രവീന്ദ്ര ജഡേജയ്ക്കും പകരമായിട്ട് സഞ്ജു സാംസൺ ചെന്നൈ സൂപ്പർ കിങ്സിൽ കളിക്കും. അതോടൊപ്പം തന്നെ മറ്റു ചില പേരുകളും നേരത്തെ കേട്ടിരുന്നു. കാരണം ഡൽഹി ക്യാപിറ്റൽസ് സഞ്ജുവിന് വേണ്ടി ശ്രമിച്ചിരുന്നു. അപ്പൊ ഡൽഹി ക്യാപിറ്റൽസ് ശ്രമിച്ചപ്പോ രാജസ്ഥാൻ റോയൽസ് ആവശ്യപ്പെട്ടത് ട്രിസ്റ്റൻ സ്റ്റബ്സ് എന്ന് പറയുന്ന ഒരു താരത്തെയും, അദ്ദേഹം ദക്ഷിണാഫ്രിക്കക്കാരനാണ്.
അതെ.
അതോടൊപ്പം തന്നെ അവരുടെ ഒരു അൺക്യാപ്ഡ് പ്ലെയർ ഉണ്ട്, സമീർ റിസ്വി എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. അപ്പൊ അദ്ദേഹം ഇവർ രണ്ടുപേരെയും വിട്ടുതരണമെന്നാണ് രാജസ്ഥാൻ ആവശ്യപ്പെട്ടത്. പക്ഷെ അത് ഡൽഹിക്ക് സമ്മതമായിരുന്നില്ല. അപ്പൊ ഇവിടെ അവസാനം സഞ്ജുവിന്റെ ആഗ്രഹം പോലെ തന്നെ ചെന്നൈ സൂപ്പർ കിങ്സിലോട്ട് തന്നെ അദ്ദേഹത്തിന് നറുക്ക് വീഴുകയായിരുന്നു. ഏതായാലും വരുന്ന 15-ാം തീയതി, ഇത് 15-ാം തീയതിക്ക് മുമ്പായിട്ട് ഇത് സംബന്ധിച്ചുള്ള പ്രഖ്യാപനം ഉണ്ടാകും എന്നുള്ളതാണ് അറിയാൻ കഴിയുന്നത്.
ഉണ്ടാവും.
കാരണം അന്നാണ് ഈ ടീം മാനേജ്മെന്റുകൾ ഏതൊക്കെ താരത്തെ ടീമിൽ നിലനിർത്തുന്നു, ഏതൊക്കെ താരത്തെ റിലീസ് ചെയ്യുന്നു അല്ലെങ്കിൽ വെച്ച് മാറുന്നു എന്നതിനെ കുറിച്ചുള്ള അന്തിമ റിപ്പോർട്ട് IPL governing ബോഡിക്ക് കൈമാറുക.
കാണാൻ കഴിയും.
ഇനി കൂടാതെ വരുന്ന ഡിസംബർ 15-ന് ഒരു മിനി ഓപ്ഷനും ഉണ്ട്. അപ്പോ ആ സമയത്തും ടീമിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചില മാറ്റങ്ങളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ഏതായാലും സഞ്ജുവിനെ സംബന്ധിച്ച് വളരെ സന്തോഷകരമായ ഒരു സാധ്യതയാണ്. കാരണം ഒന്ന്, ചെന്നൈ പോലെ വലിയൊരു ബ്രാൻഡ് വാല്യൂ ഉള്ള ഒരു ടീമിൽ ഒരു പക്ഷെ അദ്ദേഹം വരുന്ന സീസണിൽ ക്യാപ്റ്റൻ ആയാൽ പോലും അത്ഭുതപ്പെടാനൊന്നുമില്ല. കാര്യം MS ധോണിക്ക് പകരം വരുന്ന ഒരാൾ, പ്രത്യേകിച്ചും സഞ്ജുവിനെ സംബന്ധിച്ച് ക്യാപ്റ്റൻസിയിൽ മികച്ച റെക്കോർഡുണ്ട്. ചെന്നൈ സൂപ്പർ കിങ്സിനെ ഇപ്പോൾ നയിക്കുന്ന ഋതുരാജ് ഗെയ്ക്വാദിന് താരതമ്യേന അത്ര മികച്ച ക്യാപ്റ്റൻ ആണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അപ്പൊ താരതമ്യേന സഞ്ജുവിനെ തന്നെ ക്യാപ്റ്റനായിട്ട് പരിഗണിച്ചാലും നമുക്ക് അതിൽ തെറ്റു പറയാനൊന്നും പറ്റില്ല.
അത്ഭുതപ്പെടേണ്ടതില്ല.
അപ്പൊ ചെന്നൈ സൂപ്പർ കിങ്സ് നമ്മുടെ തൊട്ട് അയൽവക്കത്ത് നമ്മുടെ കൺമുമ്പിൽ സഞ്ജുവിന്റെ ടീം കളിക്കുക എന്ന് പറയുന്നത് മലയാളികളെ സംബന്ധിച്ചും വളരെ സന്തോഷകരമായ സാധ്യത തന്നെയാണ്. അതോടൊപ്പം മറ്റൊരു കാര്യം കൂടി പറഞ്ഞിട്ട് നമുക്ക് അവസാനിപ്പിക്കാം. രാജസ്ഥാൻ റോയൽസ് കാണിച്ചത് ഏറ്റവും വലിയ മണ്ടത്തരങ്ങളിൽ ഒന്നാണ്. കാര്യം സഞ്ജു എന്ന് പറയുന്നയാളെ എന്ത് വില കൊടുത്തും ടീമിൽ നിലനിർത്തേണ്ടത് വലിയ ആവശ്യമായിരുന്നു. കാര്യം രണ്ട് കാരണങ്ങളാണ്. ഒന്ന്, സഞ്ജു എന്ന് പറയുന്നയാൾ അദ്ദേഹത്തിന്റെ പ്രതിഭ കൊണ്ട് ഇനി തെളിയിക്കാനൊന്നും ബാക്കിയില്ല. അപ്പൊ അതേപോലെ ഒരാളെ ടീമിൽ നിലനിർത്തേണ്ടത് ആവശ്യമായിരുന്നു. അതോടൊപ്പം അദ്ദേഹത്തിന്റെ ക്യാപ്റ്റൻസി മികവും, പകരം ആരാണ് രാജസ്ഥാൻ റോയൽസിലെ ഒരു ക്യാപ്റ്റൻസി മികവുള്ള താരം എന്ന് അവർക്ക് ഇതുവരെ കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. ഈ റയാൻ പരാഗൊക്കെ ക്യാപ്റ്റൻസി ഏറ്റെടുത്തെങ്കിൽ പോലും അത് വമ്പൻ പരാജയമായിരുന്നു. അതോടൊപ്പം ചെന്നൈ സൂപ്പർ കിങ്സിൽ നിന്ന് ഇപ്പോ പകരം വാങ്ങുന്നത് രവീന്ദ്ര ജഡേജയാണ്. അദ്ദേഹത്തിന് ഇപ്പൊ 36 വയസ്സാണ് പ്രായം. കൂടിപ്പോയാൽ ഒരു ഒന്നോ രണ്ടോ വർഷം കൂടി രവീന്ദ്ര ജഡേജയെ മികച്ച ഫോമിൽ അവർക്ക് കളിപ്പിക്കാൻ പറ്റിയേക്കും. അത് കഴിഞ്ഞാൽ പിന്നെ എന്ത് എന്നുള്ള ചോദ്യവും അവിടെ അവശേഷിക്കുന്നു. പക്ഷെ സഞ്ജുവിനെ സംബന്ധിച്ച് ചെന്നൈ സൂപ്പർ കിങ്സ് നടത്തുന്ന വലിയൊരു ഇൻവെസ്റ്റ്മെന്റ് ആണ്. കുറഞ്ഞതൊരു അഞ്ചോ ആറോ സീസണിലേക്ക് സഞ്ജുവിനെ അവർക്ക് ഉപയോഗിക്കാം. പക്ഷേ രാജസ്ഥാൻ റോയൽസിന് പകരം കിട്ടുന്ന രവീന്ദ്ര ജഡേജയെ കൂടിപ്പോയാൽ ഒന്നോ രണ്ടോ സീസൺ കഴിഞ്ഞാൽ അദ്ദേഹത്തിന്റെ മികവ്, ഇപ്പൊ തന്നെ 36 വയസ്സുണ്ട്, എത്ര കാലം ആ മികവിൽ കളിക്കാൻ പറ്റുമെന്ന് നമുക്കറിയില്ല. ഏതായാലും സഞ്ജുവിനെ സംബന്ധിച്ച് മലയാളികളെ സംബന്ധിച്ച് സന്തോഷകരമായ വാർത്തയാണ്. നമ്മുടെ MS Dhoni വലിയ ഒരു പ്രതിഭാശാലിയായ വലിയ ഒരു എന്താ പറയുക ഒരു ഐക്കൺ താരം, ഇന്ത്യൻ ക്രിക്കറ്റിന്റെ തന്നെ മുഖമുദ്രയായിട്ട് അറിയപ്പെടുന്ന MS ധോണിയുടെ പകരക്കാരനായിട്ട് ആ ജേഴ്സിയിൽ അതേ സ്ഥാനത്ത് നമ്മുടെ സ്വന്തം മലയാളി പയ്യൻ കളിക്കുന്നു എന്ന് പറയുമ്പോൾ അത് ചെറിയ കാര്യമൊന്നും ആയിരിക്കില്ല.